ഗൈസ്, നമ്മൾ ഒരു ആയുർവേദ മരുന്നാണ് ഉണ്ടാക്കുന്നത്. ചുമ ചുമയൊക്കെ മാറാനായിട്ടുള്ള ഒരു മരുന്നാണ്. അതിനായി കൊച്ചു വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇത് നമ്മൾ ശർക്കര ഉരുക്കിയതാണ്, നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര സോറി ശർക്കരയല്ല, കരിപ്പൊട്ടി കരിപ്പൊട്ടി ഉരുക്കിയത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കരിപ്പൊട്ടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഇതേ ചീനിച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്, നോൺ സ്റ്റിക്കിൻ്റെ എടുക്കുന്നതിനെക്കാട്ടി ഇതെടുക്കുന്നതാണ് നല്ലത്. ഈ ശർക്കര ഉരുക്കിയത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഈ ചെറിയ ഉള്ളി നമ്മൾ ഈ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അത് നമുക്ക് ഈ ശർക്കര ഉരുകിയതൊന്ന് ചൂടായതിന് ശേഷം, ശർക്കരയല്ല കരിപ്പൊട്ടി ചൂടായതിന് ശേഷം ഇത് നമുക്ക് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടത് കരിപ്പൊട്ടിയും ഈ കൊച്ചുള്ളിയും കൂടെ നല്ല സമാസമം യോജിച്ച് വരണം. അതായത് ഈ കരിപ്പൊട്ടിയിലെ പാനീയത്തിൽ തന്നെ ഈ വെളുത്തു ഈ കൊച്ചുള്ളി നല്ലതുപോലെ അതിൻ്റെ നീരൊക്കെ നല്ലപോലെ നീരൊക്കെ നല്ലതുപോലെ പിടിച്ച് നല്ല രീതിയിൽ നമുക്കിത് വറ്റിച്ചെടുക്കണം. പൂർണ്ണമായിട്ടും വറ്റിക്കണ്ട, ചെറുതായിട്ടൊന്ന് വറ്റിക്കണം. അതിനായി നമ്മളിത് എല്ലാം നമ്മൾ ആ വെളു ആ ഉള്ളിയെല്ലാം അതിനകത്ത് റിമൂവ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിലേക്ക് നമ്മൾ ചുക്ക് ചുക്ക് വേണം, കുറച്ച് കുരുമുളക് കുരുമുളക് ഇച്ചിരി ഒരു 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 പിടി, ഒരു പിടിയല്ല കുറച്ച്. പിന്നെ പിന്നെ സാധാ ജീരകം, പെരുംജീരകമല്ല സാധാ ജീരകം, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് നമ്മൾ അടി പിടിക്കാതെ നോക്കണം. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. നമ്മളിത് ഇതിപ്പോൾ ഈ മൂന്ന് സാധനം നമ്മൾ അമ്മിക്കല്ലിൽ അരച്ചെടുക്കണം. മിക്സിയിൽ അരച്ചടിച്ചെടുത്താൽ അത്രയും ടേസ്റ്റ് വരത്തില്ല, നമുക്ക് അത്രയും ഗുണവും കിട്ടത്തില്ല. ഇതിലാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തിക്കായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലതാണ്. നമ്മളിത് അരപ്പെല്ലാം നമ്മൾ അരച്ചെടുക്കണം. കൂടുതലൊന്നും ചതഞ്ഞ് അരഞ്ഞു പോകില്ല, ഒന്ന് ചെന്നരയാൻ മതി. എന്നുവെച്ചാൽ ആ നമ്മൾ ചായ നമ്മൾ എല്ലാത്തിനും വിതറി കൊടുക്കുക. ഇതേപോലെ ഒന്ന് വിതറിയതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി തീ നമ്മൾ ലോ ഫ്ലെയിമിലൊന്ന് ഇടാൻ കൂട്ടിയിട്ട് അതിൻ്റെ കരുവത്ത് പിടിക്കും. അങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അടുത്ത ഭാഗത്തേക്ക് നല്ല ഇതേ ചട്ടിയിൽ കുറുകി വരും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് ചെറുപയർ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഒരു സ്പൂൺ മൂന്ന് നേരം മൂന്ന് നേരം അല്ലെങ്കിൽ ഡെയിലി ഓരോന്ന് ഓരോ സ്പൂൺ
അവസാനം കുളിപ്പിച്ച് പിന്നെ അങ്ങനെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഉള്ളിലേക്ക് ഒന്ന്.